ഹലോ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങളുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ പുഴയിൽ വെള്ളം കേടായിട്ട് കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ ഇഷ്ടം പോലെ പൊന്തിണ്ട്. അത് നമ്മൾ സ്ലിംഗ് ഷോട്ട് നമ്മുടെ ഊത്തുളിയായിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലിംഗ് ഷോട്ടും ഊത്തുളിയായിട്ടുള്ള ഫിഷിങ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഓടയും സംഭവങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. മീനുകളിവിടെ പൊന്തി നിൽക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് അടി കൊണ്ടു കേട്ടോ.
കൊണ്ടാ കൊണ്ടില്ല.
ഒരെണ്ണത്തിന് അടിച്ചിട്ടുണ്ട് നമ്മൾ. നമ്മുടെ ഊത്തുളിയും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഗായ്സ്. കരിമീനാട്ടോ, നല്ല പേട പിടയ്ക്കുന്ന കരിമീനാണ്.
അയ്യടാ, അതല്ല അതല്ല സാധനം, വേറെ ഒന്നുണ്ട്. ഗൾഫ് സാധനം, ഗൾഫ് സാധനം അതല്ല. അടിക്കട്ടെ ഞാൻ? ഏ
വലുതിനെ ചടിക്ക്.
കാണാനില്ല ഇവിടുന്ന് പൊട്ട. ആ ഇപ്പൊ കാണാനിട്ടാ. ഫസ്റ്റ് നോക്കുന്ന പിലോപ്പില്ലേ? ഏ ഏത് പിലോപ്പി?
ആ
കൊടു കൊടുക്കട്ടെ കരിമീൻ ചെയ്ത്.
ഇവിടെ കുറച്ച് ചെറുതായില്ലേ? അതിൻ്റെ അപ്പുറത്ത് കുറച്ച് വലുതായിരുന്നു.
രാമേ
ഓ, നമ്മുടെ സുഹൃത്തടിച്ചു കയറ്റിയിരിക്കുന്നു. അതിന് വലുത്
കരിമീൻ്റെ കോട്ട.
ഷോട്ട് വീരൻ. ബൂം
അപ്പം സ്ലോ ഈസി.
ബൂം ബൂം.
ഓ, നല്ല നോക്കാട്ടാ, രക്ഷയില്ലേ?
ഇത് ചേച്ചിക്കണ്.
ഏ, കൊടല് പൊളിക്കല്ലടാ.
ഞാൻ എന്തുട്ടാ മണിയെ?
അത് നിൽക്കണ് നിൽക്കണ്. കരിമീൻട്ടാ.
നീ അങ്ങോട്ട് നോക്കിട്ട് വല്ലതും കണ്ട?
എടുത്തറ എടുത്തറ എടുത്തറ.
ഓ, ഇല്ലല്ലേ?
കുത്തിക്കേറിയില്ലേ?
പൊക്കി പിടി, പൊക്കി പിടി.
ഇവിടെ ഏത് പുള്ളിയിലാ അടിച്ച സാറേ?
ഗൈസ്, അപ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടിയ മീൻ ഇത്ര കേട്ടോ. നമുക്കൊരു അഞ്ച് കരിമീനും ഒരു വരാലാണ് കിട്ടിയത്. കണ്ടില്ലേ, നല്ല സൈസുള്ള കരിമീനുകളോട്ടാ. നമ്മൾ വലുത് നോക്കി അടിച്ചത്. ഗൈസ്, അപ്പോൾ നമ്മൾ കൂടുതൽ മീൻ പിടിച്ചത് ഈ ഊത്തുള്ളിയും ഓട്ടം വെച്ചിട്ടാണെന്ന്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.